നമസ്കാരം. കർണാടക, മധ്യപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യസഭാ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചപ്പോൾ മുതിർന്ന നേതാവ് കമൽനാഥിനെ നേതൃത്വം അവഗണിച്ചെന്ന ആക്ഷേപം. രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യം അറിയിച്ചിട്ടും കമൽനാഥിനും അദ്ദേഹം നിർദ്ദേശിച്ച സജ്ജൻ സിംഗ് വർമ്മയ്ക്കും സീറ്റ് നൽകിയില്ല. അശോക് സിംഗിനാണ് പകരം കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ സീറ്റ് നൽകിയത്. മധ്യപ്രദേശിൽ കമൽനാഥ് രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹത്തിന് സീറ്റ് നൽകിയില്ല. പാർട്ടി സംസ്ഥാന ട്രഷററായിട്ടുള്ള അശോക് സിംഗിനാണ് പകരം കോൺഗ്രസ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. മധ്യപ്രദേശിൽ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയം ഉറപ്പുള്ളത്. നിലവിൽ എം എൽ എ ആയിട്ടുള്ള കമൽനാഥ് ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഇതിനോട് മുഖം തിരിക്കുകയായിരുന്നു. മധ്യപ്രദേശ് തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായ കനത്ത പരാജയം ഹൈക്കമാൻഡിനെ അദ്ദേഹത്തിലുള്ള താല്പര്യം നഷ്ടമാക്കിയെന്നാണ് പറയപ്പെടുന്നത്. കോൺഗ്രസ് ദേശീയ ട്രഷറർ അജയ് മാക്കനെ കർണാടകയിൽ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. സയ്യിദ് നസീർ ഹുസൈൻ, ജി സി ചന്ദ്രശേഖർ എന്നിവരെയും കർണാടകയിൽ കോൺഗ്രസ് രാജ്യസഭാ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്തിടെ ഭരണം പിടിച്ച തെലങ്കാനയിലെ രണ്ട് സീറ്റിലേക്ക് രേണുക ചൗധരിയും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ അനിൽകുമാർ യാദവും മത്സരിക്കും. ഇതിനിടെ കമൽനാഥ് ബി ജെ പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായ കമൽനാഥ് സോണിയാഗാന്ധിയുടെ വിശ്വസ്തനെന്ന നിലയിലും കോൺഗ്രസിലെ പ്രധാന നേതാവാണ്. അതിനിടെയാണ് സംസ്ഥാനത്ത് ജയസാധ്യതയുള്ള രാജ്യസഭാ സീറ്റിൽ അദ്ദേഹത്തെ പാർട്ടി നേതൃത്വം പരിഗണിക്കാതിരുന്നത്. ബി ജെ പി കമൽനാഥിന് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്ത് പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്തായതിനു പിന്നാലെയാണ് കമൽനാഥിന്റെ നീക്കം. വിവേക് തൻഖയും കമൽനാഥിനൊപ്പം ബി ജെ പിയിലേക്ക് പോകുമെന്നാണ് സൂചന. കോൺഗ്രസിൽ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചെറുമകൻ വിഭാകർ ശാസ്ത്രി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നത് ഇന്നായിരുന്നു. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥകിന്റെ സാന്നിധ്യത്തിലായിരുന്നു ബി ജെ പി പ്രവേശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ കൂടുതൽ നന്നായി സേവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായി വിഭാകർ ശാസ്ത്രി പറഞ്ഞു. നേരത്തെ സാമൂഹ്യ മാധ്യമമായ എക്സിലായിരുന്നു കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നതായി വിഭാകർ ശാസ്ത്രി അറിയിച്ചത്. ഗാന്ധി കുടുംബവുമായി വളരെ അടുപ്പമുള്ള കമൽനാഥ് പാർട്ടി വിട്ടാൽ കോൺഗ്രസിന് സംസ്ഥാനത്ത് കനത്ത തിരിച്ചടിയാകും. മധ്യപ്രദേശിൽ തന്റെ അടുപ്പക്കാരെ തഴഞ്ഞ് രാഹുൽ ഗാന്ധി ബ്രിഗേഡിൽപ്പെട്ടവരെ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തും കക്ഷി നേതാവ് സ്ഥാനത്തും നിയോഗിച്ചതിൽ കമൽനാഥ് അതൃപ്തനായിരുന്നു. കമൽനാഥിന് രാജ്യസഭാ സീറ്റും മകൻ നകുൽനാഥിന് ലോക്സഭാ സീറ്റും ബി ജെ പി വാഗ്ദാനം ചെയ്തെന്നാണ് വിവരം. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് കമൽനാഥ് സോണിയാഗാന്ധിയുമായി നേരത്തെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം പാർട്ടി മാറാനുള്ള നീക്കവും ആരംഭിച്ചത്. ഗാന്ധി കുടുംബവുമായി ഏറെ ബന്ധമുള്ള കമൽനാഥ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ബി ജെ പിയിലേക്ക് കളം മാറുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായിരിക്കും സമ്മാനിക്കുക. അതേസമയം കമൽനാഥിനെ ബി ജെ പി സ്വീകരിക്കാനുള്ള തീരുമാനത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പ്രതികരണവും ഉറ്റുനോക്കുന്നുണ്ട്. കമൽനാഥുമായുള്ള തർക്കത്തെ തുടർന്നായിരുന്നു സിന്ധ്യ നേരത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ച് ബി ജെ പിയിലെത്തിയത്. മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നേരിട്ട് നയിച്ചത് കമൽനാഥായിരുന്നു. ഹിന്ദുത്വയിൽ ഊന്നിയ പ്രചാരണങ്ങളായിരുന്നു കമൽനാഥ് പ്രചാരണത്തിനായി നയിച്ചത്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ അജണ്ടയിലും വാഗ്ദാനങ്ങളിലും പ്രകടമായ ഒരു വ്യത്യാസമില്ലാതായ മധ്യപ്രദേശിൽ ഹിന്ദുത്വ അജണ്ടയിലും സൗജന്യ വാഗ്ദാനങ്ങളിലും മുന്നിൽ നിന്ന് ബി ജെ പി ഫലം തൂത്തുവാരി. സൗജന്യങ്ങൾ കൊണ്ട് കമൽനാഥ് ഭരണം പിടിക്കുമെന്ന് കരുതിയിടത്ത് ഭരണത്തിന്റെ അവസാന നാളുകളിൽ പ്രഖ്യാപിച്ച സൗജന്യങ്ങൾ കൊണ്ട് ശിവരാജ് അവരെ തോൽപ്പിച്ചു. ബി ജെ പി നേരിടാൻ ആർ എസ് എസുകാരെ പോലും രംഗത്തിറക്കിയ കമൽനാഥ് അവരുടെ ഭിന്നിപ്പിക്കൽ തന്ത്രം തിരിച്ചു പയറ്റുന്നത് തിരിച്ചടി നൽകാനാണെന്ന് ന്യായീകരിച്ചു. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് വേദിയിൽ തിരിച്ചടിയായി മാറുകയായിരുന്നു.